ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒക്ടോബർ രണ്ടും മൂന്നും പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാളാണല്ലോ. അപ്പോൾ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഞങ്ങൾ പള്ളിയിലോട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ വർഷം പോകാനാണ്. രണ്ട് മണിക്ക് ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറി തിരിച്ച് പപ്പേനെയും മമ്മീനെയും എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പഴഞ്ഞി സ്കൂൾ ഗ്രൗണ്ടിൽ. ഇവിടെ നാല് മണിക്ക് ഗജസംഗമം ഉണ്ടായിരിക്കും. അപ്പോൾ അതിന്റെ മുന്നേ തന്നെ തിരിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു രണ്ടരയോട് കൂട്ടി തന്നെ ഞങ്ങൾ പഴഞ്ഞി പള്ളിയിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വഴിയോരത്ത് നിറയെ കച്ചവടക്കാരും ഒക്കെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പഴയ പള്ളിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പഴയ പള്ളിയുണ്ട്, പുതിയ പള്ളിയുണ്ട്. അപ്പോൾ പഴയ പള്ളിയുടെ മുഖമണ്ഡപമൊക്കെ ഇപ്പോൾ പുതിയതാക്കിയിട്ട് നിർമ്മിച്ചതാണ് കേട്ടത്. അങ്ങനെ ആ പള്ളിയിൽ മുട്ടുകുത്തൽ വഴിപാടുണ്ട്. അതായത് പള്ളിക്ക് പുറത്തും പള്ളിക്ക് അകത്തും ഉണ്ട് കേട്ടോ. പിന്നീട് ഇതുപോലെ ഓരോ രൂപങ്ങളെടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വഴിപാടിടുന്നതുണ്ട്. ആൾരൂപം, കയ്യ്, കാല്, നമ്മുടെ അസുഖങ്ങളുള്ള എന്തെങ്കിലുമൊക്കെ മുഴകളോ അങ്ങനെയുള്ളതിനൊക്കെ പ്രാർത്ഥിച്ചിട്ട് വഴിപാടിടാറുണ്ട്. അപ്പോൾ അതാ മേമയുടെ എടുത്തിയമ്മേനെ അവിടെ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ അവരോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നേർച്ച പൊരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് ഞങ്ങൾ പള്ളിക്കകത്തേക്ക് കടക്കുകയാണ്. പള്ളിക്കകത്ത് ഒരുപാട് ആൾക്കാർ മുട്ടുകുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാനും കുഞ്ഞാവിയും കൂട്ട് പള്ളിക്കകത്ത് മുട്ടുകുത്തി. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് എണ്ണ തൊട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവിടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഗ്ലാമർ ബോയ്സ് എന്നുള്ള ഒരു പെരുന്നാൾ ടീം വലിയൊരു മെഴുകുതിരിയും കൊണ്ടുവരുന്നത്. അങ്ങനെ അവരതൊരു ബക്കറ്റിൽ നിറയെ മണലൊക്കെ നിറച്ച് ആ മെഴുകുതിരിയിൽ വെച്ചു. പിന്നെ ചുറ്റും പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു കൊച്ചിനെ തുലാഭാരത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ള കൊച്ചാണ്. അപ്പോൾ അതിനവിടെ കിടത്തി പഴക്കൊല വെച്ചിട്ടാണ് തുലാഭാരം നടത്തിയത്. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വെച്ച് കാണുന്നത്. ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് പിറ്റത്തെ ദിവസത്തേക്കുള്ള നേർച്ച ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എലിശ്ശേരിയായിരുന്നു അവിടെ ഉണ്ടാവുക. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുതിയ പള്ളിയിലോട്ടേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയ പള്ളിയിലോട്ട് കടന്നു. അപ്പോൾ അവിടെയും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ഇട്ടു. കുറച്ച് നേരം പള്ളിക്കകത്തിന് ഇരുന്നു കേട്ടോ ഞങ്ങൾ. ഇപ്പം അവിടുത്തെ ആ വിളക്കിൽ നിറയെ ബൾബുകളാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മുകളിലേക്കുള്ള എൻട്രൻസ് അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫാൻ കണ്ടു, വലിയൊരു ഫാൻ ആ നടുക്കിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാവ് പറഞ്ഞ് മുകളിലേക്ക് പോകണം. അപ്പോൾ അവിടെ കയറാൻ പറ്റണില്ല. അവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു യേശുവിന്റെ ഫോട്ടോ ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ചിട്ട് ഇന്നലെ മഴയൊന്നും പെയ്തിട്ടില്ല അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാവയ്ക്കും വലിയാവയ്ക്കും ഒക്കെ ഐസ്ക്രീം മേടിച്ച് കൊടുത്തു. ഞങ്ങളും കഴിച്ചു.
അപ്പോൾ ചായ കുടിക്കാൻ അപ്പുറത്തെ സൈഡിൽ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ കടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഗജസംഗമത്തിനുള്ള ആനകളൊക്കെ ഓരോ കമ്മിറ്റിക്കാരെ അറേഞ്ച് ചെയ്ത് നിർത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ആനകളൊക്കെ കണ്ടു. പിന്നെ നിറയെ പന്തലുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും ലൈറ്റ് അറേഞ്ച്മെൻറ്റും വീടുകളിലൊക്കെ നിറയെ മാല ബൾബ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ കാഴ്ചകൾ. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചായയൊക്കെ കുടിച്ചപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള സ്നാക്സൊക്കെ ഓർഡർ ചെയ്തപ്പോൾ പരിപ്പ് വടയും സമൂസയും മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കുഞ്ഞാവയ്ക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺഡേ സ്കൂളത്തെ ടീച്ചറെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങി പപ്പയും മമ്മിയും പിന്നെ ഓട്ടോയിൽ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാവേനും കൊണ്ട് അവിടെ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറ് മണിയോട് കൂടി തിരിച്ച് വീട്ടിലോട്ടേക്ക് വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.